ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
സംസ്ഥാനത്തെ 9 ജില്ലകളിലൂടെ കടന്നുപോകുന്ന തീരദേശ ഹൈവേ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി കേരളത്തിന്റെ പശ്ചാത്തല വികസനത്തിലും തീരദേശത്തിന്റെ വികസനത്തിലും നാഴികക്കല്ലാകുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. താനൂർ മുഹൈദ്ദീൻ പള്ളി മുതൽ ഒട്ടുപുറം വരെയുള്ള റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
ടിപ്പു സുൽത്താൻ റോഡിനെയും തിരൂർ കടലുണ്ടി റോഡിനെയും അതുവഴി താനൂർ ഹാർബറിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണ്. തീരദേശത്തിന് ഏറ്റവും ഉപകാരപ്പെടുന്ന റോഡാണ്. ജനങ്ങൾക്ക് ഹാർബറിലേക്ക് എത്രയും വേഗത്തിൽ എത്താൻ സാധിക്കുന്നതാണ്. തൊഴിലാളികൾക്കും ഏറെ ഗുണകരമാണ്. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ഗവൺമെന്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. തീരദേശ ഹൈവേ, മലയോര ഹൈവേ, അതുപോലെ തന്നെ ദേശീയപാത വികസനം എല്ലാം യാഥാർത്ഥ്യമാക്കി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നു. എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും വികസപ്പെടുന്ന സർക്കാരാണ്. താനൂർ നിയോജക മണ്ഡലത്തിലെ ഒട്ടേറെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളാണ് ബഹുമാനപ്പെട്ട മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ വി അബ്ദുറഹ്മാൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് താനൂരിലെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
തീരദേശപാത വികസനത്തിൽ സംസ്ഥാനത്താദ്യമായി നിർമ്മാണം പൂർത്തീകരിച്ച താനൂർ മുഹൈദ്ദീൻ പള്ളി മുതൽ കെട്ടുങ്ങൽ പാലം വരെയുള്ള 3.85 കിലോമീറ്റർ നീളം റോഡിന്റെയും 1.5 കോടി രൂപ ചെലവിൽ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം 1.7 കിലോമീറ്റർ നീളത്തിൽ പണി പൂർത്തീകരിച്ച താനൂർ പൂരപ്പുഴ ടിപ്പു സുൽത്താൻ റോഡിന്റെയും ഉദ്ഘാടനമാണ് നിർവഹിച്ചത്. കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. താനൂർ തൂവൽ തീരത്തിന് സമീപം ഒരുക്കിയ ഉദ്ഘാടന പരിപാടിയിൽ താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, താനൂർ നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫാത്തിമ, താനൂർ നഗരസഭാ ആരോഗ്യകാര്യ standing committee chairman Ali Akbar, KRFB PMU North Circle team leader S Deepu എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.